ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ നോമ്പ് അഞ്ച് തുറന്നു അല്ലേ? എത്ര പെട്ടെന്നാണ് നോമ്പ് അഞ്ചായതില്ലേ? അപ്പോൾ ഇതാ നോമ്പ് അഞ്ചിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മളൊന്ന് പുറത്ത് പോയിട്ടോ. അതിന് ശേഷമുള്ള ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്നാട്ടോ കഴിച്ചേ. നല്ല അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവും പൊറോട്ടയും പത്തിരിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തേ. അപ്പോൾ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ എഗ് ബോക്സ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ, നമുക്ക് സ്നാക്സായിട്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതാ കുറച്ച് വല്യുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വാ വാട്ടിയെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അത് അതവിടെ കിടന്ന് വാടട്ടെ. അപ്പോഴേക്ക് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള എഗ്ഗൊന്ന് പിന്നെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അഞ്ച് എഗ്ഗായിട്ട് എടുത്തത്. അതാ ഐസ് മോളും കേട്ടോ നമ്മളെ കൂടെ തന്നെ. പിന്നെ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മളെ ഉള്ളി ഏകദേശം ഇവിടെ വാടി വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. അതാ നമ്മളെ തീന അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഇറച്ചി ഒന്ന് അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ മിന്നുമോളും സഹായിക്കാൻ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മൈദപ്പൊടി എടുത്തിട്ട് ദോശയ്ക്ക് വേണ്ടി മൈദയായിട്ട് കലക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതൊരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിലേക്ക് നല്ലോണം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
പിന്നെ ഈ ദോശ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അതാ നമ്മൾ എഗ് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത പരിപാടി നമ്മൾ ജ്യൂസ് ആക്കുകയാണ് കേട്ടോ. വത്തക്കയാട്ടോ ജ്യൂസ് അടിക്കുന്നതെന്ന്. പിന്നെ നല്ല കപ്പയും ഇറച്ചിയും കൂടിയിട്ടുള്ള കറി വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ ബിരിയാണി എന്ന് പറയും. അത് അതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എന്തൊക്കെ നോമ്പ് തുറക്കാനുള്ളത് നോക്കിയാൽ കാരൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ എഗ് ബോക്സ് ഉണ്ട്. പിന്നെ നല്ല പൂളക്കറിയുണ്ട്. പിന്നെ തരിക്കഞ്ഞിയുണ്ട്. പിന്നെ വത്തക്ക ജ്യൂസും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് നോമ്പ് തുറക്കാൻ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇതാ അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോയത് മാ ഇവിടെ ഓമശ്ശേരിയിലുള്ള മാഞ്ചോട്ടിൽ എന്നുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാട്ടോ പോയത്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ് കേട്ടത്. ഒരു തട്ടുകടയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടാവലുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ പോയ ടൈമിന് അത്ര ആളില്ല, നോമ്പായതുകൊണ്ടായിരിക്കും. പക്ഷെ അല്ലാത്ത സമയത്ത് നല്ല തിരക്കുണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ ചിക്കൻ സിക്സ്റ്റി ഫൈവും പൊറോട്ടയായിട്ട് ഓർഡർ ചെയ്ത്, പൊറോട്ട ഉണ്ട്, പിന്നെ കുറച്ച് നെയ്ച്ചോറ്, പിന്നെ കുറച്ച് പത്തിരി ഇതൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന പൈസക്ക് അനുസരിച്ചുള്ള സാധനം ഇവിടെ കിട്ടും കേട്ടോ. നല്ല വർത്താണ് കേട്ടോ. നല്ല അടിപൊളി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. നമ്മളിവിടെ ഇപ്പം കുറച്ചായി ഇങ്ങനെ വരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വരാറുണ്ട്. നമ്മൾ വീട്ടിൽ വരുന്ന സമയത്തൊക്കെ ഇവിടെ വരലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബായ്.